ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ച സ്വർണം Unnikrishnan Potti വിറ്റെന്ന് സ്ഥിരീകരണം. ബല്ലാരിയിലെ വ്യാപാരി ഗോവർദ്ധനാണ് സ്വർണം വിറ്റത്. പോറ്റിയിൽ നിന്ന് സ്വർണം വാങ്ങിയെന്ന് ഗോവർദ്ധൻ മൊഴി നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി VS Anu തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നു. അനു, എന്താണെങ്കിലും നിർണായകമായ മൊഴിയായി മാറുകയാണ് ഗോവർദ്ധന്റെ മൊഴി. SITയുടെ നീക്കങ്ങൾ ഏത് രീതിയിലാണ്, അന്വേഷണം ഏത് രീതിയിൽ പോകുന്നു?
സംഗീത, ഇന്നലെ വൈകിട്ടോട് കൂടിയാണ് ഗോവർദ്ധനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. അപ്പോഴാണ് ഈ ഉണ്ണികൃഷ്ണ പോറ്റിയിൽ നിന്നും സ്വർണം വാങ്ങി എന്ന വളരെ പ്രധാനപ്പെട്ട മൊഴി ഗോവർദ്ധന്റെ ഭാഗത്ത് നിന്നും ലഭിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ തന്നെ ഉണ്ണികൃഷ്ണ പോറ്റിയുമായി ബംഗളൂരുവിലേക്ക് തിരിക്കാൻ അന്വേഷണ സംഘം തയ്യാറായത്. ഇന്നിപ്പോൾ ബെല്ലാരിയിൽ എത്തിക്കും. ബെല്ലാരിയിലെ വ്യവസായിയാണ് ഗോവർദ്ധൻ. ഗോവർദ്ധന്റെ ആണ് ഈ നേരത്തെ ഈ സ്വർണം നൽകിയത് എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണ പോറ്റിയിൽ നിന്നും ഇനി ലഭിക്കേണ്ട വിവരങ്ങളിൽ ഏറ്റവും പ്രധാനം ഇതൊരു മോഷണ കേസാണ്. ശബരിമലയിൽ നിന്നും സ്വർണ്ണ പാളികൾ കൊണ്ടുപോയി സ്വർണം ഉരുക്കി അത് മോഷ്ടിച്ച ശേഷം അത് വിറ്റു എന്നുള്ളതാണ് ഒരു മോഷണ കേസിലെ ഏറ്റവും പ്രധാന തെളിവ് എന്ന് പറയുമ്പോൾ മോഷണ വസ്തുവാണ്, കളവ് വസ്തുവാണ്. ആ തൊണ്ടി മുതൽ കണ്ടെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനു വേണ്ടിയിട്ടുള്ള നീക്കത്തിലാണ് വളരെ അടിയന്തരമായി ഇന്ന് തന്നെ പുലർച്ചയോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബാംഗ്ലൂരിലേക്ക് പോകാനുള്ള നീക്കം. നേരത്തെ ചെന്നൈയിലേക്കാണ് ആദ്യം പോകാൻ വേണ്ടി തീരുമാനിച്ചതെങ്കിൽ ഈ മൊഴി ലഭിച്ച ഉടനെ തന്നെ ഇന്ന് രാവിലെ തന്നെ പോകാൻ തീരുമാനിക്കുകയായിരുന്നു. ഏതായിരുന്നാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് അല്ലെങ്കിൽ ഒരു ഘട്ടം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് എത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. സംഗീത,
അനു, ഇക്കാര്യങ്ങളിൽ ഇനി കൂടുതലായി തൊണ്ടി മുതൽ അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് ഏറ്റവും നിർണായകമെന്ന് അനു സൂചിപ്പിക്കുണ്ടായല്ലോ. ഇനി അതിലേക്കുള്ള നീക്കങ്ങൾ ഏത് രീതിയിലാണ്? ആ വഴിയിൽ ഇനി കൂടുതൽ ആൾക്കാരെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതകൾ എത്രത്തോളമുണ്ട്? അത്തരത്തിൽ SIT കാര്യങ്ങളെ പ്ലാൻ ചെയ്യുന്നത് ഏത് രീതിയിലാണ്?
തീർച്ചയായും ഇനിയിപ്പോൾ ഗോവർദ്ധന്റെ ഭാഗത്ത് നിന്നാണ് ഇത് അദ്ദേഹം വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്വർണം വീണ്ടും മറിച്ച് വിറ്റിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും തൊണ്ടി മുതൽ കണ്ടെത്തുക എന്ന് പറയുന്നതിന് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ ഒരു ഊന്നൽ കൊടുക്കുന്നത്. മാത്രമല്ല, കൂടുതൽ ആളുകളുടെ മൊഴിയെടുക്കൽ, ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളും ഉണ്ടാകും. സ്മാർട്ട് ക്രിയേഷൻസിനെ ഒരു പക്ഷേ കേസിലെ മാപ്പ് സാക്ഷിയോ അല്ലെങ്കിൽ പ്രതിയോ തന്നെ ആക്കാനും അന്വേഷണ സംഘം ആലോചിക്കുന്നുണ്ട്. കാരണം വലിയ രീതിയിൽ നടന്ന ഗൂഢാലോചനയുടെ ഭാഗമായി നടന്ന ഒരു സ്വർണ്ണ കൊള്ള തന്നെയാണ് ഇത് എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് VS അനുവാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.